ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കനുകൂലമായായിരിക്കും കാറ്റ് വീശുക എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും മാസപ്പടികളിൽ കുടുങ്ങിക്കിടക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ വീണ്ടും വീണ്ടും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. CPM-ന് ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. തോമസ് ഐസക്കിന് വരണാധികാരിയുടെ താക്കീത്, സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് നിർദ്ദേശം. ഇതിനിടെ അക്കൗണ്ട് വിവരങ്ങൾ നൽകി പന്ന്യൻ രവീന്ദ്രന്റെ നീക്കം. സാമ്പത്തികമായി തകർക്കാൻ BJP ശ്രമമെന്ന സുനിൽകുമാറിന്റെ ആരോപണം. ചോദ്യങ്ങൾ ഉയർന്നു വരിക തന്നെയാണ്. BJP ഭരണത്തിൽ ജനം ഭയത്തിലാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നെയ്യാറ്റിൻകരയിൽ പൊതുസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെയാകെ തകർക്കാനുള്ള നീക്കം നടത്തുകയാണ്. അതിനു മുന്നിൽ നിസ്സംഗത പാലിക്കാൻ പാടില്ലെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യമുണ്ടോ എന്ന് സംശയമാണ്. മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണം. കേരളത്തിൽ ജയിച്ചു വരാൻ കഴിയുന്ന ഒരു ശക്തിയല്ല BJP. അടിയന്തരാവസ്ഥ കഴിഞ്ഞ 1977 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ അതേ തിരിച്ചടി ഇത്തവണ BJPക്ക് ലഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിനിടെയാണ് തോമസ് ഐസക്കിന് വീണ്ടും ചോദ്യങ്ങൾ. പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് ജില്ലാ വരണാധികാരിയുടെ താക്കീത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ കളക്ടർ താക്കീത് നൽകിയത്. സർക്കാർ പരിപാടികളിൽ ഇനി പങ്കെടുക്കരുതെന്ന് തോമസ് ഐസക്കിന് വരണാധികാരി നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. സ്ഥാനാർത്ഥി ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ച് UDF ആണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണന് പരാതി നൽകിയത്. സ്ഥാനാർത്ഥി സർക്കാർ സംവിധാനങ്ങളെ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുവെന്നായിരുന്നു ആരോപണം. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുത്തതോടെ പണമില്ലാതെ തങ്ങൾ പ്രതിസന്ധിയിലായെന്ന ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ CPI സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും VS സുനിൽകുമാറും. കോൺഗ്രസിന് പിന്നാലെ പ്രചാരണത്തിന് പണമില്ലെന്ന് തുറന്നു പറയുകയാണ് CPIയും. ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കോർപ്പറേറ്റ് പ്രചാരണ തന്ത്രങ്ങൾക്ക് മുന്നിൽ പരമ്പരാഗത രീതി മാത്രം ഉപയോഗിച്ചാണ് CPI പ്രചാരണം നടത്തുന്നതെന്ന് പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേറ്റുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് അടക്കം ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനൊപ്പം CPIക്കും കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വാട്സാപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയാണ് പന്ന്യൻ രവീന്ദ്രന്റെ പണപ്പിരിവ്. തിരുവനന്തപുരം ഗ്രാമീൺ ബാങ്കിലെ തന്റെ അക്കൗണ്ട് നമ്പർ നൽകിയാണ് പന്ന്യൻ സഹായത്തിനായി പണം അഭ്യർത്ഥിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു നൽകി പണം പിരിക്കാനാണ് പന്ന്യൻ ഉദ്ദേശിച്ചത്. എന്നാൽ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങിയതോടെ അഭ്യർത്ഥന വോട്ടർമാരിലേക്കും എത്തി. ചിലർ 1000 രൂപ വീതം അയച്ചു നൽകുന്നുണ്ടെന്നും സുഹൃത്തുക്കൾക്കിടയിൽ മാത്രം പിരിവ് നടത്താനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നും പന്ന്യൻ രവീന്ദ്രൻ പിന്നീട് മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. മുൻപൊരിക്കലും തിരഞ്ഞെടുപ്പിലും നേരിടാത്ത സാമ്പത്തിക ഭീഷണി ഇത്തവണ നേരിടുന്നുണ്ടെന്നാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി VS Sunilkumar പറയുന്നത്. മുന്നോട്ടുള്ള പോക്കിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ആശങ്കയുണ്ട്. പണം കണ്ടെത്താനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. തൽക്കാലം ക്രൗഡ് ഫണ്ടിങ്ങിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് ബൂത്തുകളിൽ നിന്ന് തന്നെ പണം കണ്ടെത്തട്ടെ എന്ന് തീരുമാനിച്ചിരുന്നു. എന്നിരുന്നാലും ബൂത്ത് തലത്തിൽ പ്രവർത്തകർ ആശങ്കപ്പെടുന്നുണ്ട്. CPI സംബന്ധിച്ച് പാർട്ടിയുടെ മേൽത്തട്ടിൽ നിന്നും പണം ലഭിക്കില്ല. താഴെത്തട്ടിൽ നിന്നും പണം പിരിച്ച് മുകളിലേക്ക് കൊടുക്കുന്നതാണ് പതിവ് രീതിയെന്നും VS Sunilkumar പറഞ്ഞു.